നമുക്ക് കാണാം ആ മറ്റ് ക്ലാസ്സുകളിലെല്ലാം തന്നെ കുട്ടികൾ ഷീറ്റിലേക്ക് കയറാതിരിക്കാനായിട്ട് മുകളിൽ അവിടെ തടി വച്ച് അടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടിയുള്ള ആ ക്ലാസ്സിൽ മാത്രം അതിനുള്ള ഒരു ക്രമീകരണം ഒരുക്കിയിട്ടില്ല. കാണാം ആ ഒരു ഭാഗത്തുള്ള തടികൾ പൂർണ്ണമായിട്ടും അവിടെ ഇളകി നിൽക്കുകയാണ്. ഒരുപക്ഷെ ആ വിദ്യാർത്ഥി അതുവഴി തന്നെ ആയിരിക്കാം കയറിയിട്ടുണ്ടാവുക. അതാ ഈ കാണുന്നത് പോലെ തന്നെ ഈ ഭാഗത്ത് കൂടെ കയറി ആ ഷീറ്റിലേക്ക് കയറിയിട്ടുണ്ടാകാം. അവിടെയാണ് ഈ മിഥുന്റെ ചെരുപ്പും മറ്റുമൊക്കെ കിടക്കുകയും ചെയ്യുന്നത്. ഒരു ബെഞ്ച് ഉൾപ്പെടെയുള്ളവ ഇരിക്കുകയും ചെയ്യുന്നത് അവിടെയാണ്. ഈ ഭാഗത്തെ ഇത് തകർന്നിരിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ സുരക്ഷാ പരിശോധന ഉൾപ്പെടെ നടത്തുന്ന സമയത്ത്, അതായത് സ്കൂളിലെ എല്ലാ വർഷവും കൃത്യമായി പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. ആ സമയത്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫിറ്റ്നസ് കൊടുത്തത് എന്നുള്ളൊരു ചോദ്യം പ്രധാനമായി ഉന്നയിക്കുന്നു. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അവിടേക്ക് കടക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ പല ആളുകളുമൊക്കെ അവിടേക്ക് എത്തിയിരുന്നതുകൊണ്ട് തന്നെ കാര്യം ആ ബെഞ്ചിന്റെ പൊസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റം വന്നു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു കാര്യം, അതായത് ഈ ഒരു അപകടം, ഈ കുട്ടി ഈ ക്ലാസ്സിനുള്ളിൽ കൂടെ, അതായത് 9B എന്ന് പറയുന്ന ക്ലാസ്സിനുള്ളിലൂടെയാണ് കയറിയതായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുവഴി കയറുകയും ചുവരിലൂടെ ചവിട്ടിക്കയറി ആ ഷീറ്റിലേക്ക് കയറുകയും അവിടെയാണ് ഈ മിഥുന്റെ ഒരു ചെരുപ്പ് ഉൾപ്പെടെ കിടക്കുകയും ചെയ്യുന്നത്. ആ ഒരു ഘട്ടം, അതായത് അത്രയും സംഭവിക്കുമ്പോഴും ഇതൊന്നും ആരും ശ്രദ്ധിച്ചില്ലേ. 9, 9:30 എന്ന് പറയുന്ന ഒരു സമയത്തിനിടയ്ക്കാണ് ഈ ഒരു അപായം നടന്നതായി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾ ആ ഫസ്റ്റ് ട്രിപ്പിൽ, അതായത് സ്കൂളിലേക്ക് ആദ്യത്തെ ട്രിപ്പിൽ വന്ന കുട്ടിയായിരുന്നു മിഥുൻ എന്ന് പറയുന്നത്. അതിന് കുട്ടികൾ ഇവിടെ എത്തുകയും അതിന് തൊട്ടപ്പുറത്തെ കളിക്കളങ്ങളിലൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും. കാര്യം ഈ ഷീറ്റിൽ നിന്നും താഴേക്ക് വീഴുന്നതിന്റെ അടുത്തായിട്ടുള്ള ഒരു ഭാഗത്താണ് ആ ചെരുപ്പ് ഉൾപ്പെടെ കിടക്കുകയും ചെയ്യുന്നത്. അത് വീഴുമ്പോൾ അത് എടുക്കാനായിട്ട് കയറി അങ്ങനെ ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇതിലെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് കാണാം ആ വൈദ്യുതി കമ്പി എത്രത്തോളം താഴ്ന്നാണ് ആ ഷീറ്റിനോട് ചേർന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ ഒരു മറുവശത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ വൈദ്യുതി പോസ്റ്റ് ഉണ്ട്. ആ വൈദ്യുതി പോസ്റ്റിൽ നിന്നും ആ വൈദ്യുതി കമ്പി പോകുമ്പോൾ തന്നെ അതിൽ മൊത്തം മരത്തിന്റെ ചില്ലകൾ തട്ടി നിൽക്കുന്നതും നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ വൈദ്യുതി വകുപ്പ് ഈ കാര്യം സാധാരണ ടച്ച് വെട്ടുന്നതും മറ്റുമൊക്കെയായി ഇവർ ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി ഓഫ് ചെയ്തതിന് ശേഷം പണികളൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ വന്ന സമയത്ത് ഇതൊന്നും കണ്ടില്ലേ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യവുമുണ്ട്.